എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. പരീക്ഷാഭവനിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. പരീക്ഷാ കമ്മീഷണറുടെ കാര്യാലയമായ പരീക്ഷാ ഭവൻ, പൂജപ്പുര, തിരുവനന്തപുരത്തേക്കാണ് vacancies റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സീനിയർ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സീനിയർ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത M.Tech in Information Technology അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആണ്. എംസിഎ യോഗ്യതയുള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. എംഎസ്സി ഇൻ IT അല്ലെങ്കിൽ MSc in Computer Science, B.Tech in IT അല്ലെങ്കിൽ ബിടെക് ഇൻ കമ്പ്യൂട്ടർ സയൻസ് ഉള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരള യൂണിവേഴ്സിറ്റികൾ അംഗീകരിച്ചിട്ടുള്ള റെഗുലർ ഫുൾ ടൈം കോഴ്സുകൾക്ക് മാത്രമാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള മറ്റ് യോഗ്യതകൾ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലുള്ള പരിജ്ഞാനം, DBMS, network operating systems തുടങ്ങിയവ അറിഞ്ഞിരിക്കണം. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിൽ കുറഞ്ഞത് 3 വർഷത്തെ എക്സ്പീരിയൻസും അനിവാര്യമാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഉയർന്ന പ്രായപരിധി 50 വയസ്സാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഫുൾ ബയോഡേറ്റ, സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി എന്നിവ സഹിതം ഇമെയിലായാണ് അപേക്ഷിക്കേണ്ടത്. ഇമെയിൽ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 31/12/2024 വൈകുന്നേരം 5 മണിയാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട ഇമെയിൽ വിലാസം seccy.cge@kerala.gov.in ആണ്. അല്ലെങ്കിൽ supdtd.cge@kerala.gov.in ആണ്. ഈ രണ്ട് മേൽവിലാസത്തിൽ ഏതെങ്കിലും ഒരു ഇമെയിൽ അഡ്രസ്സിലേക്കാണ് ബയോഡേറ്റ അയക്കേണ്ടത്. സമയപരിധിക്ക് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ www.pareekshabhavan.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 31/12/2024 ആണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. തിരുവനന്തപുരം പരീക്ഷാഭവനിലേക്കാണ് നിയമനം നടത്തുന്നത്. കേരളത്തിൽ ഉയർന്ന ശമ്പളത്തിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഡെയിലി ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.